നമ്മളിന്നേ ഈ തോട് യഥാർത്ഥത്തിൽ ഈ ഭാഗത്ത് ഇങ്ങനെ വെള്ളം നിന്നിരുന്നില്ല. ഒരു 5-6 വർഷം മുമ്പ് ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് അന്ന് പോലും ഈ ഒരു രീതിയിൽ വെള്ളം നിന്നിട്ടില്ല. കാരണം വെള്ളം കൃത്യമായി ഒഴുകിപ്പോയിരുന്നു. പക്ഷേ ഇക്കുറി എന്തുകൊണ്ട് എടപ്പാൾ പഞ്ചായത്തിലെ 11-ാം വാർഡ് വെങ്ങിനിക്കരയിൽ വെള്ളം പൂർണ്ണമായും ഒഴുകിപ്പോവാതെ വീടുകളിലേക്ക് വെള്ളം കയറുകയും ഒരുപാട് നാശനഷ്ടമായിട്ടുണ്ട്. വീട്ടിലെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. അടുക്കളയിലേക്ക് വെള്ളം കയറി വന്നിട്ടുണ്ടായിരുന്നു. പല വീട്ടിലെ അവസ്ഥ അതാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് കുറച്ച് കാണിച്ചു തരാം. ഞാൻ നടന്നു പോകുന്ന വഴികൾ പുഴു വയലായിരുന്നു, വീടുകളുണ്ട്. അതായത് പോകുന്ന വഴി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ജസ്റ്റ് ഏതോ ഒരു നാട്ടുവഴികളിലൂടെ പോകണം. പക്ഷേ ഇത് പാടം നികത്തി ഉണ്ടാക്കിയ വഴികളാണ്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്, അന്വേഷണം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്താലും ഈ ഭൂമിയൊക്കെ നിരത്തി അതിന് അനുമതിയൊക്കെ കൊടുത്തിട്ടുള്ളത് പഞ്ചായത്താണ്, വില്ലേജാണ്. ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം ഓടി വരുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ചെയ്ത വീഡിയോ 1 മില്യൻ്റെ അടുത്ത് വ്യൂ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾ ഇപ്പോൾ ഒരു പെട്ടെന്നുള്ള ഒരു ഇതിൻ്റെ പുറത്ത് ഇറങ്ങി വരും. പക്ഷേ ഞാൻ നടന്നു പോണ വഴി കൃഷിയുള്ള ഭൂമിയാണ്, പാറയുള്ളതോ അല്ലെങ്കിൽ തരിശായി കിടക്കുന്ന ഭൂമിയല്ല, കൃഷി ചെയ്തിരുന്ന ഭൂമിയാണ്. കൃഷി ചെയ്ത് ലാഭമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് കർഷകർ പാട്ടത്തിനെടുക്കുന്നതാണ്. ഇവിടെയുള്ള ആളുകളത് വിറ്റൊഴിവാക്കും. വീട് വേണ്ട ആളുകൾ വീട് വെക്കും. ബാക്കിൽ കാണുന്നത് പാടമായിരുന്നു, ഇപ്പോൾ കാടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്. ആ ഒരു തോടിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഏകദേശം 6 അടി 7 അടിയോളമൊക്കെ വീതിയുള്ള ഒരു തോട് 2 അടിയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതാണ് അവസ്ഥ. കയ്യേറ്റം ചെയ്യപ്പെടുന്ന വയൽ ശേഖരങ്ങൾ കൃഷിയുള്ളതായിരുന്നു, ഇപ്പോൾ ഇല്ല. ഓക്കെ, നമുക്ക് എന്തായാലും ആ തോടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഈ ഒരു തോട്. ഇനി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കണ്ട. കണ്ട, ഈ തോട് വളരെ ചെറിയ തോടാണേ. ഈ തോടിൻ്റെ യഥാർത്ഥ സൈസ് ഞാൻ കാണിച്ചു തരാം. വീടുകളുള്ള സ്ഥലങ്ങളെത്തും തോറും ഈ തോടിന് എന്ത് സംഭവിക്കും അറിയോ? ചുരുക്കം സംഭവിക്കും. അങ്ങനെ ചുരുങ്ങി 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 ഒരു 2 അടിയിലേക്ക് ചുരുങ്ങും. 6 അടി 7 അടി 8 അടി അങ്ങനെയൊക്കെയാണ് തോടിൻ്റെ ഒരു വീതി. പക്ഷേ യഥാർത്ഥ തോടിൻ്റെ വീതി കണ്ടങ്ങൾ ഞെട്ടിപ്പോവും. ഇത് പഞ്ചായത്തിൻ്റെ അനാസ്ഥ മാത്രമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കൃത്യമായിട്ട് ഫണ്ട് ശേഖരിക്കാനും ഇതൊക്കെ കൃത്യമായി കൊണ്ടുപോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു നാട്ടിലും വെള്ളക്കെട്ടുണ്ടാവില്ല. മറ്റുള്ള ജില്ലകളിലൊക്കെ അവസ്ഥ നമുക്കറിയാം.
അല്ലെ? മറ്റുള്ള ജില്ലകളിലൊക്കെ എന്താ അവസ്ഥ? കൃത്യമായിട്ട് പരിപാലിച്ച് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ എടപ്പാളിൽ എന്തുകൊണ്ട് വെള്ളക്കെട്ട് വന്നു എന്നുള്ളതാണ്. ആലപ്പുഴയെ കളിയാക്കിക്കൊണ്ട് ഡയലോഗ് അടിച്ചു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ആലപ്പുഴ പോലെ ആയി എന്ന് പറയുന്നത് ആലപ്പുഴ, ആ പുഴ എന്ന പേര് പോലെ തന്നെ ഫുള്ള് വെള്ളത്തിലാണ്. ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ അത് വെള്ളം പോകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എടപ്പാളിൽ പൊന്നാനി കടലും ആ ഒരു കായലും അതൊക്കെ കുറച്ചും കൂടി നമ്മൾ തൊട്ടടുത്തൊന്നുമല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എത്ര വർഷത്തിനിടയിൽ ഞങ്ങൾക്ക് അങ്ങനെ വെള്ളപ്പൊക്കമൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, തോടിൻ്റെ വീതി ഒരു സ്ഥലങ്ങളിൽ, പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം കൂടി വരികയും ചില സ്ഥലങ്ങളിൽ കുറഞ്ഞു വരികയും കൃത്യമായി സർവേ നടത്താത്തതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കൃത്യമായി ഒഴുകി പോവാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതൊന്നുമല്ല, തോടിൻ്റെ യഥാർത്ഥ വീതി കാണിച്ചു തരാം. തോടിൻ്റെ വീതി ഇവിടെ എത്തിയപ്പോൾ ഇതിനും കൂടിയാണ്ടോ. ഇതൊന്നും അല്ല കേട്ടോ ശരിക്കുള്ള തോടിൻ്റെ വീതി, ഇനി വരാൻ കിടക്കുന്നുള്ളൂ. ഇവിടെ ഏകദേശം 6.5 അടി വീതിയുണ്ട്. ഓക്കെ, കൃത്യമായിട്ട് വട്ടംകുളം പഞ്ചായത്തിൻ്റെ ഭാഗമാണിത്. വട്ടംകുളം പഞ്ചായത്തിൻ്റെ ഭാഗം എത്തിയപ്പോൾ അത് ശരിക്കും അവർ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗം ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് വൃത്തിയാക്കി. അപ്പോൾ രണ്ട് പഞ്ചായത്തും കൂടി ഒന്ന് കമ്പയറും കൂടി ഈ വീഡിയോയിലൂടെ പറയാം. വട്ടംകുളം പഞ്ചായത്ത് എത്തിയപ്പോൾ അവർ കൃത്യമായിട്ട് പരിപാലിച്ചു, തോട് വൃത്തിയാക്കി. പക്ഷേ ഈ ഒരു വൃത്തിയാക്കൽ കൊണ്ട് എടപ്പാൾ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ എന്തുണ്ടാവുന്നു? തോട് ചുരുങ്ങുന്നു. അതോട് കൂടിയിട്ട് നമ്മുടെ വെള്ളത്തിന്റെ ഒഴുക്കും ഇതൊക്കെ പ്രധാനമാണല്ലോ അല്ലേ? അതൊക്കെ നമ്മൾ അടുക്കളയിലോട്ട് കയറുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് യഥാർത്ഥ തോടിന്റെ വീതി. രണ്ട് സൈഡൊക്കെ തിണ്ണ കെട്ടി അടക്കേണ്ട സ്ഥലം, അല്ലെങ്കിൽ ബണ്ട് കെട്ടി കൃത്യമായി പരിപാലിച്ചു പോകേണ്ട തോട്. ഒരു പഞ്ചായത്തിന്റെ രണ്ട് അതിർത്തിയുടെ ഭാഗങ്ങൾ തമ്മിലുള്ള മാറ്റം. ഇനിയൊരു മറ്റൊരു കാഴ്ച ഉണ്ട്, കാണിച്ചു തരാം. ഈ തോട് അതിശക്തമായി ഒഴുകിയതിൻ്റെ ഭാഗമായിട്ടേ, വെള്ളം അത്ര ശക്തമായി ഒഴുകിയതിൻ്റെ ഭാഗമായിട്ടാണ് ആ വയലിലോട്ടൊക്കെ മണ്ണ് വന്നിട്ട് നിറഞ്ഞത്. ഓക്കെ, ഇനി ഈ തോടിൻ്റെ വീതി നല്ല ഭംഗിയിൽ കാണിച്ചു തരാവേ. അത് ചുരുങ്ങി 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 വീടുകൾ വരുമ്പോൾ, പറമ്പുകൾ വരുമ്പോൾ അതിൻ്റെ വീതി യഥാനിഷ്ടം. ഇതാ കണ്ട, ഇവിടെ 2.5 അടി വീതിയിൽ ഇത് അങ്ങോട്ട് കയ്യേറി. യഥാർത്ഥ വീതി ഇതാ 2.5 അടിക്ക് ഇവിടെ കയ്യേറിയിട്ടുണ്ട്.
രണ്ടടിക്ക് കയ്യേറിയപ്പോൾ തോടിൻ്റെ വീതി വളരെ കുറഞ്ഞു പോയില്ലേ? ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. അപ്പോൾ ആളുകൾ യഥേഷ്ടം അവരുടെ മാത്രം ഇഷ്ടപ്രകാരം ഈ ഭൂമി കയ്യേറുക, തോട് കയ്യേറുക. ഈ ജലമൊഴുകിപ്പോകാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ ഈ ഉണ്ടാക്കി വെച്ച വീടിൻ്റെ അകത്തേക്ക് തന്നെ വെള്ളം കയറുക. നാളെ ഇവിടെ കിടന്ന് മോങ്ങുന്നതും ഇവരൊക്കെ തന്നെയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാന പ്രശ്നം. ഇപ്പോൾ ഒരു വിഷയമായപ്പോൾ ആളുകൾ വരുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, പല ആളുകളും പല കോണിൽ നിന്നും വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ശരിക്ക് ഈ വയൽ ശേഖരങ്ങളൊക്കെ നികത്തി വീട് വെക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റിലും ആ വെള്ളം പോകാനുള്ള ഒരു 2 അടി വീതിയിൽ ഒരു ചെറിയ ചാല് കീറി അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ടിട്ട് നിങ്ങൾ ആ സ്ഥലം കളയണ്ട, നിങ്ങൾ തന്നെ എടുത്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു സ്ലാബ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം പോകുന്ന തരത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒരു വെള്ളക്കെട്ടും ഉണ്ടാവില്ല, അല്ലേ? അതിൽ ചെയ്യാതെ അത് എൻ്റേത് മാത്രമാണ്, ആരും വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഊളത്തരം ചെയ്യുന്നതല്ലേ തെറ്റ്? അത്രേ ഉള്ളൂ. ആരും വീട് വെക്കുന്നതിനെ കുറ്റം പറയാനൊന്നും ഞാനില്ല. ആളുകൾ വീട് വെക്കട്ടെ. കാരണം വീട് വെക്കേണ്ട പറമ്പ് വാങ്ങാനൊന്നും സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ വയലിലൊക്കെ വീട് വെക്കുന്നു. ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് കൃഷി ചെയ്തുകൊണ്ട് വലിയ ഗുണമൊന്നും കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? അത് വിറ്റൊഴിവാക്കും. വിറ്റൊഴിവാക്കുമ്പോൾ 5 സെൻറ്റോ 4 സെൻറ്റോ വീട് വെക്കുന്നവർക്ക് കൊടുത്താൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോണില്ല. കാരണം ആ 4 സെൻറ്റ് കഴിഞ്ഞാൽ അടുത്ത ആൾ വീട് വെക്കുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് കിട്ടും, അതിലൂടെ ഒരു തോട് ഉണ്ടാക്കാനും ബുദ്ധിമുട്ടില്ല. പക്ഷേ വലിയ ബൾക്കായിട്ട് വീട് വെക്കാൻ അല്ല സ്ഥലം വാങ്ങുന്ന ആളുകൾ അവരതിന് തയ്യാറാവില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് വേണ്ടത് എന്താ? അത്രയും സ്ഥലം വാങ്ങി അത് വിറ്റ് മറിച്ച് വിറ്റ് പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം 2 പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്തും എടപ്പാൾ പഞ്ചായത്തും 2 അതിർത്തി ഭാഗം പങ്കിടുന്ന ഒരു തോടുണ്ട്. ആ തോട് ഞങ്ങളുടെ നാട്ടിലെ വെള്ളം ഒഴുകി പോകുന്ന പ്രധാന തോടാണ്. ആ തോടിൻ്റെ അവസ്ഥയാണ് ഞാൻ കാണിച്ചത്. 2 വീതിയാണ്. ഇനി ആ വട്ടംകുളം പഞ്ചായത്തിനെ പൊക്കി പറയാൻ വിചാരിക്കേണ്ട. വട്ടംകുളം പഞ്ചായത്തിലെത്തുമ്പോൾ ആളുകൾ വീട് വെച്ചിട്ട് ഈ ഒരു തോടിനെ വീണ്ടും കയ്യേറുന്നുണ്ട്. 2 അടി ഞാൻ കാണിച്ചതല്ലോ, 2 അടി 3 അടിയൊക്കെ ആയിട്ട് വീണ്ടും ചുരുക്കി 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 ഇനി ഇതിലും ചുരുങ്ങിയ തരത്തിൽ ഈ തോട് ഒഴുകുന്നുണ്ട്. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം പറമ്പിൻ്റെയും പൊന്തയുടെ ഇടയിലൂടെയൊക്കെ ആളുകൾ കയ്യേറി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതിനിടയിലൂടെ പോകുന്ന തോടുകളിലൂടെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, അത്രക്ക് നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അടയ്ക്കപ്പെട്ട രീതിയിലുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ കഴിയുമെങ്കിൽ വീഡിയോയിൽ കാണിച്ചു തരാം. ആ തോട് ഒഴുകിപ്പോണ വഴി കാണിച്ചു തരാം. ഇവിടൊക്കെ ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. ഓക്കെ, തോടുതാ കാട്ടിലൂടെ ചുരുങ്ങി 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 അങ്ങനെ ആയിട്ടോ.
ആളുകളെ വളച്ച് കെട്ടിയ സ്ഥലങ്ങളൊക്കെ പരമാവധി വീണ് പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യമേ നല്ല ഒഴുക്കായിരുന്നു. ഈ ഒരു വേരൊക്കെയാണ് കുറേയൊക്കെ മരങ്ങളൊക്കെയാണ് അത് പിടിച്ചു നിർത്തിയത് എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ വെള്ളം ഒഴുകി വരുമ്പോൾ കിട്ടുന്ന കുറച്ച് സാധനങ്ങളാണിത്. ഇത് നേരെ കായലോട്ട് പോയാലും വലിയ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ പറയുമ്പോൾ കായലോട്ട് വെള്ളം വിടുന്ന കാര്യമൊക്കെ പറയുമെങ്കിൽ പോലും അതാ ഒഴുകി പോകുന്നൊരു ചെടിച്ചട്ടി അങ്ങനെ കണ്ടോ. കൂടുതലും ഈ കുപ്പി മാലിന്യങ്ങളാണ് ഒഴുകി പോണത്. എന്താ ചെയ്യാ, പാടത്ത് വയൽശേഖരങ്ങളിലൂടെ വരുന്നതാണ് ഇതൊക്കെ. എന്താ അവിടെയൊക്കെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഒലിച്ച് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ വിട്ടുപോയതാ. എലിപ്പനി ഉണ്ടാവും. പല ആളുകളും കമൻറ്റ് ചെയ്തു എലിപ്പനിക്കുള്ള മരുന്നൊക്കെ കഴിക്കാൻ. ശരിക്കും അത് കഴിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അത്രയും എലികൾ ചത്തു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പല സ്ഥലങ്ങളിലും ഈ ഇഴജന്തുക്കളൊക്കെ ഭൂമിയിലാണല്ലോ. അപ്പോൾ ഈ വെള്ളം വല്ലാണ്ടാണ് നിറഞ്ഞപ്പോൾ മൂർഖനും അണലിയൊക്കെ പല സ്ഥലങ്ങളിലും പൊന്താൻ തുടങ്ങി. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ വീട്ടിനകത്ത് ഇത്തരം ജീവികൾ കയറിയ നമുക്ക് തന്നെ ഈ പനിയോ മറ്റുള്ള മാരക അസുഖങ്ങൾ വരുന്നത് പോലെ തന്നെ ഇമ്മാതിരി സാധനങ്ങൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്താവും, അത് പ്രശ്നമാണ്. പിന്നെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള വസ്തുക്കളും അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ പ്ലാസ്റ്റിക് മാലിന്യം, പിന്നെ കുപ്പികൾ, പൊട്ടുന്ന കുപ്പികളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ രണ്ട് പഞ്ചായത്ത് ചേരുന്ന വഴിയിൽ വെച്ച് തോടിൻ്റെ വിസ്താരം കുറയുന്നു. കാണിച്ചുതരാം. ഈ പോണത് വട്ടംകുളം പഞ്ചായത്താണ്. വട്ടംകുളം പഞ്ചായത്തിൻ്റെ ഒരു സൈഡ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അവിടെ ആള് കെട്ടിയിട്ടുണ്ട്. ഈ സൈഡ് കെട്ടിയിട്ടുമില്ല. ഓക്കെ, പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലേ തോട് ആളുകൾ വീണ്ടും കയ്യേറുന്നൊരവസ്ഥയാണ്. ഇതാണ് പഞ്ചായത്തിലെ സർവേ കല്ല്. ഈ കിടക്കുന്നതാണ് സർവേ കല്ല് കേട്ടോ. കണ്ടില്ല എന്നൊന്നും പറയണ്ട. ഈ സർവേ കല്ല് പറിച്ചെടുത്തത് എന്തിനാണ് ഏതിനാണെന്ന് നമുക്കറിയില്ല. സർവേ കല്ല് അതാണ്. ഇനി ഇങ്ങോട്ട് പഞ്ചായത്ത് മാറി വട്ടംകുളം പഞ്ചായത്തിലേക്ക് കഴിഞ്ഞ് edappal പഞ്ചായത്തിലേക്ക് കയറുമ്പോൾ നമ്മുടെ വീട് അവിടെ. തോട് വലിയ കുഴപ്പമില്ലാതെ ഒഴുകുന്നുണ്ട് അല്ലേ. ഇന്നലെ ഇതൊന്നല്ല അവസ്ഥ. വലിയ രീതിയിൽ ലിറ്റർ കണക്കിന് വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം അല്ലെങ്കിൽ ഈ വയലിലോട്ട് ഇങ്ങോട്ട് ചായും, അങ്ങോട്ട് മറയും. ഇവിടെ 5 സെന്റ് വീട് വെച്ചവരുണ്ട്, 10 സെന്റിൽ വെച്ചവരുണ്ട്, 50 സെന്റിൽ വെച്ചവരുണ്ട്. ഓക്കെ, എല്ലാവർക്കും പെർമിഷൻ കൊടുക്കുന്നത് ഒരേ ഒരു വില്ലേജ് ഓഫീസ് പഞ്ചായത്ത് അത്ര ഉള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞ സ്ഥലത്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകും ദുസ്സഹമായ രീതിയിലാണ്. തോട് ചുരുങ്ങി വളരെ ചെറിയ തോടായി.
ഒരു തോടിന്റെ ഒടുക്കവും ആ തുടക്കവും മാത്രം ഈ ഒരു രീതിയിൽ കെട്ടിക്കൂട്ടിയാൽ എങ്ങനെയുണ്ടാവും? അതാണ് അവസ്ഥ. എടപ്പാൾ പഞ്ചായത്തിലുള്ള ഒരു തോടാണ്. തോടിന്റെ ഒടുക്കമല്ല, ഇതൊരു സ്കൂളിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്, പൂക്കർത്തറ സ്കൂളിന്റെ ഭാഗം. ഈ ഒരു ഭാഗത്തുള്ള തോടല്ല വൃത്തി കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് പഞ്ചായത്ത് കെട്ടിയതാണോ ഇവർ കെട്ടിയാണോന്ന് അറിയില്ല. എന്നിരുന്നാലും കണ്ടില്ലേ, യഥാർത്ഥ തോടിന്റെ വീതിയിൽ നിന്നും മാറ്റം വന്ന് ഇവിടെ എത്തുമ്പോൾ വീണ്ടും ചുരുങ്ങി കയ്യേറി എന്നുള്ളത് തന്നെ. ഇന്നലെ ദാ ഈ ഒരു തോട് ഇവിടുന്ന് വെട്ടിക്കൊടുത്ത്, കൃത്രിമമായി വെട്ടിക്കൊടുത്തിട്ടാണ് വെള്ളം ഒഴുകിപ്പോയത്. അതും പൂർണ്ണമായിട്ടും ഒഴുകിപ്പോയിട്ടില്ല. ഈ വയൽ ശേഖരങ്ങളിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. അപ്പം നെക്സ്റ്റ് ഇനിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇതാവും. ഓക്കെ, കണ്ടാ ഫുള്ള് വളച്ച് കെട്ടി ആളുകൾ വീടുകളിലേക്ക് വന്നിട്ടുണ്ട്. 4 സെൻറ്റ് വീട് വെക്കണ പോലല്ല ആ ഭാഗത്തൊക്കെ കാണുന്നത്. 50-60 സെൻറ്റ് സ്ഥലം ഫുള്ള് വളച്ച് കെട്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്നും വീട്ടിൽ നിന്നുള്ള വെള്ളം ഒഴിഞ്ഞു എന്ന് മാറ്റി നിർത്തിയാൽ പാടം മുഴുവൻ ഈ വെള്ളം നിലനിൽക്കുക. ഇന്നൊരു ദിവസം മഴ നിൽക്കുകയാണ്, മഴ നിന്നിട്ടില്ല. നാളെ ഏറ്റവും മഴ പെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ അത് വീണ്ടും എന്താവും, നിറഞ്ഞു കയറും. കാരണം ഇനി വെള്ളം പുതുതായിട്ട് വരണ്ട, നിലവിൽ വെള്ളമുണ്ട്, അതിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് കയറിയാൽ മതി. ഇതാണ് അവസ്ഥ. ഇന്നലെ ഞാൻ പോയ വഴി വീട്, ഇതാണ് അവസ്ഥ കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ തോടുകളൊക്കെ ആളുകൾ കയ്യേറി കഴിഞ്ഞു. ഇനി പഞ്ചായത്ത് മേലധികാരികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെയാണ് ഇതിൽ ഇടപെടൽ നടത്തേണ്ടത്. ഇപ്പൊ ഒരു വിഷയം വന്നപ്പോ അവർ വന്നു, ആ കാര്യങ്ങളൊക്കെ നോക്കിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല എന്നുള്ളതാ. പലരും പറയും സർക്കാരിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന്. സർക്കാരിനെ തന്നെയാണ് കുറ്റം പറയാൻ കഴിയുള്ളൂ. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ഇവിടെയുള്ള ഭൂമി കയ്യേറി, വയൽ ശേഖരങ്ങൾ ഏക്കർ കണക്കിന് ഭൂമി കയ്യേറി മണ്ണിട്ട് നികത്തി. ഞാൻ പൂക്കർത്തറ സ്കൂൾ എന്ന് പറഞ്ഞല്ലോ, ആ സ്കൂൾ നിൽക്കുന്നതടക്കം വലിയ വയൽ ശേഖരം നിരത്തിയിട്ടാണ്. അപ്പൊ അതിനൊക്കെ അനുമതി കൊടുത്തതിന് ശേഷം ആ കൊടുക്കുന്നത് ആരാ? സർക്കാരാ. ഇനി ഏത് സർക്കാർ മാറി മാറി ഇവിടെ സർക്കാർ അങ്ങനൊന്നുമില്ല. സർക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാതും ഏകദേശം കണക്കായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോൾ അവർക്കെതിരെ തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അവർക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളാണ് ഇവരവിടെ കൊണ്ടിരുത്തിയിട്ടുള്ളത്. നമ്മൾക്ക് വേണ്ടി സംസാരിക്കാനും നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അവരെ കൊണ്ടിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ ഞാനൊരു ഇന്ത്യൻ പൗരനാണല്ലോ, എൻ്റെ ഒരു കടമയാണല്ലോ ഞാൻ നിർവഹിച്ചത്. അപ്പൊ അത് കണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രതികരിക്കുക, കണ്ടില്ലെങ്കിൽ ഇവിടെയുള്ള സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത് അവരിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നടത്തുക. ഇത് എൻ്റെ വീടിൻ്റെ എൻ്റെ ചുറ്റിലുള്ള കാര്യമാണ്, അത് ഞാൻ തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ചുറ്റുവശത്തുള്ള കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയാൽ അതിനൊക്കെ ഒരു പരിഹാരം ആകാൻ കഴിയും. അത്ര പറയാനുള്ളൂ. വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.